പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ സച്ചിയുടെ ജീവിതത്തിൽ. ഒടുവിൽ സച്ചി സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരുന്നു. എങ്ങനെയാണ് തൻ്റെ അച്ഛന് പൈസ നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സച്ചി ഇതേ തുടർന്ന് സുധിയുടെ ആദ്യ കാമുകിയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചടിക്കാൻ തയ്യാറാകുന്നു. സുധിയെയും കൂട്ടിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന സച്ചി അവളുടെ കയ്യിൽ നിന്ന് പൈസ നമ്മൾ തിരികെ വാങ്ങും എന്ന് വ്യക്തമാക്കുകയാണ്. ഇതേ സമയം സച്ചിയുടെയും ശ്രുതിയുടെയും മുന്നിൽ അവൾ വന്ന് പെടുന്നുവെങ്കിലും അവർ തടഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ തന്ത്രപൂർവമായ നീക്കങ്ങൾ മുന്നിലേക്ക് എടുക്കുന്ന അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് അവരുടെ കണക്കുകൂട്ടലുകൾക്ക്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവർ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. ഞാൻ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് സുധി ഇതേ തുടർന്ന് മുന്നിലേക്ക് വരുന്നത്. തന്റെ തെറ്റുകൾ തിരുത്താൻ സുധി തയ്യാറായത് സച്ചിയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.